സ്റ്റുഡന്റ് വിസയിൽ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയായി വിസ ചട്ടങ്ങളിൽ മാറ്റം. സ്റ്റുഡന്റ് വിസ ലഭിക്കാനുള്ള അർഹത നേടാൻ വിദേശ വിദ്യാർത്ഥികൾ കാണിക്കേണ്ട സേവിങ്സ് നിക്ഷേപത്തിന്റെ തോതാണ് ഉയർത്തിയത്.
നിക്ഷേപമായി 16 ലക്ഷത്തിൽ പരം രൂപ കാണിക്കണമെന്നാണ് പുതിയ ചട്ടത്തിൽ പറയുന്നത്. നിരവധി വിദ്യാർത്ഥികളാണ് സ്റ്റുഡന്റ് വിസയിൽ ഓസ്ട്രേലിയയിൽ പോകാൻ കാത്തിരിക്കുന്നത്. ഇവർക്ക് തിരിച്ചടിയായി 7 മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് സേവിങ്സ് തുക വർദ്ധിപ്പിച്ചത്. നേരത്തെ ഇത് 13 ലക്ഷത്തിൽ പരം രൂപ മാത്രമായിരുന്നു. സ്റ്റുഡന്റ് റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുകൾ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് ഓസ്ട്രേലിയ നടപടികൾ കടുപ്പിച്ചത്. തട്ടിപ്പുകൾക്ക് പുറമെ കുടിയേറ്റം വർദ്ധിച്ചതും വിസ ചട്ടങ്ങൾ കടുപ്പിക്കാൻ കാരണമായി. നേരത്തെ സ്റ്റുഡന്റ് വിസ നടപടികൾ കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി യോഗ്യത നേടാനുള്ള IELTS score Australian സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. കുടിയേറ്റം പകുതിയായി കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് സ്റ്റുഡന്റ് വിസയിലടക്കം ഓസ്ട്രേലിയ കടുത്ത നടപടികൾ സ്വീകരിച്ചത്. ഇത് ഏറ്റവുമധികം ബാധിച്ചത് ഇന്ത്യക്കാരെയാണ്. News desk, Kerala Vision News.